ആ ചെറ്റത്തരം മിക്ക ഷോറൂമാരും കാണിക്കുന്നത് അത് TVS ചെയ്തിട്ടുണ്ട്. അത് അതുപോലെ തന്നെയുണ്ട്, വേറെ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. പുള്ളിങ് അതുപോലെ തന്നെയാണ്, ഫ്രണ്ടിലത്തെ വൈബ്രേഷൻ അതുപോലെ തന്നെയാണ്.
എനിക്കിപ്പോഴും 50 തന്നെയാണ്. ഞാൻ ലോങ് പോയിട്ടും അത് തന്നെയാണ്, ചെറിയ റോഡ് ഓടിച്ചപ്പോഴും അത് തന്നെയാണ്. വലിയ മാറ്റമൊന്നും ഞാനിത്
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ജൂപ്പിറ്ററിൻ്റെ ഫസ്റ്റ് സർവീസ് ആയിട്ടുണ്ട്. 590 കിലോമീറ്ററാണ്. 500-ലും 750-ലാണ് ഫസ്റ്റ് സർവീസ് വരുന്നത്. അപ്പോൾ 500 കഴിയുമ്പോൾ തന്നെ ഇതവിടെ ഒരു ഇൻഡിക്കേഷൻ കത്തും, ഒരു സ്പാനറിൻ്റെ. അപ്പോൾ നമ്മൾ മറന്നാലും വണ്ടി മറക്കില്ല. അപ്പോൾ എന്തായാലും സർവീസ് ചെയ്തിട്ട് എത്ര രൂപ കോസ്റ്റ് ആയെന്നൊക്കെ ഉള്ള കാര്യം വീഡിയോയിൽ പറയാം.
വിളിച്ചായിരുന്നു. ഞാനൊരു 10 മണിയൊക്കെ ആയപ്പോഴാണ് വണ്ടി കൊടുത്തത്. 1 മണിയായപ്പോൾ അവർ വിളിച്ചു. അപ്പോൾ അവർ വിളിച്ചിട്ട് വണ്ടി തന്നു. എമൗണ്ട് ആയത് 664 രൂപയാണ്. 664 രൂപയാണ് സർവീസിന് അവർ ഈടാക്കിയ എമൗണ്ട്. അതായത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഗിയർ ഓയിലും എൻജിൻ ഓയിലും. ഗിയർ ഓയിലും എൻജിൻ ഓയിലും മാറിയതിനാണ് 664 രൂപ ആയത്. പിന്നെ വേറൊരു കാര്യമാണ് എനിക്ക് പ്രത്യേകം പറയാനുണ്ട്. ഇവർ 664 രൂപയെന്നും പറഞ്ഞിട്ട് ബില്ലടിച്ച് അതിൽ ഓയിലെന്ന് പറയുമ്പോൾ നമ്മുടെ എൻജിൻ കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ 700 ml ആണ് നമ്മുടെ ഈ വണ്ടിക്ക് വരുന്നത്. ആ Jupiter 110. അവരതിൽ കൊടുത്തേക്കുന്നത് 900 ml ആണ് ബില്ലടിച്ചേക്കുന്നത്. 900 ml ഓയിലിൻ്റെ പൈസയാണ് ബില്ലടിച്ചേക്കുന്നത്. അതെന്ത് രീതിക്കാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അതുപോലെ 120 രൂപ എങ്ങാണ്ടാണ് ഓയിൽ മറ്റേ ഗിയർ ഓയിലിന് അടിച്ചേക്കുന്നത്. ഇത് അത്യാവശ്യം കൂടിയൊരു എമൗണ്ട് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതൊരു ചെറിയ എമൗണ്ടൊന്നുമല്ല. കാരണം ഫസ്റ്റ് സർവീസിൽ തന്നെ ഇത്രയും എമൗണ്ടൊക്കെ 664 രൂപ എന്ന് പറയുമ്പോൾ ഓയിലും ഗിയർ ഓയിലും കൂടെ മേടിക്കുന്നത് ഇത്തിരി കൂടുതൽ തന്നെയാണ്. പിന്നെ വേറെ കംപ്ലൈൻറ്റിൻ്റെ പുള്ളിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. പുള്ളിങ് പറഞ്ഞ് അവർ പറഞ്ഞ് ക്ലച്ച് ഇളക്കി ക്ലീൻ ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എനിക്ക് ഓടിച്ചാൽ മാറ്റമൊന്നുമില്ല, അതേപോലെ തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. പിന്നെന്താ, പിന്നെ ഈ ഫ്രണ്ടിലത്തെ ഈ വൈബ്രേഷൻ അതിൻ്റെ കാര്യം പറഞ്ഞു, അതവർ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് അതുപോലെ തന്നെ ഉണ്ട്, പ്രത്യേകിച്ച് റെഡിയൊന്നും ആയിട്ടില്ല. പിന്നെ ഇത്ര തന്നെയായിരുന്നു കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഉള്ളതെന്ന് പറഞ്ഞാൽ, അല്ലാതെ അത് വേറെ ഒന്നുമില്ല. അത് അതുപോലെ തന്നെയുണ്ട്, വേറെ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. പുള്ളിങ് അതുപോലെ തന്നെയാണ്, ഫ്രണ്ടിലത്തെ വൈബ്രേഷൻ അതുപോലെ തന്നെയാണ്. ഞാൻ ഈ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു വൈബ്രേഷനും ഈ ഒരു പുള്ളിങ്ങിൻ്റെ കാര്യം. അതതുപോലെ തന്നെ ഉണ്ട്, വേറെ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഈ TVSൻ്റെ ഓയിലാണ് അവർ ഒഴിക്കണമെന്ന് പറയുന്നത്. TVSൻ്റെ ഓയിൽ ഈ 900 ml എടുത്ത് ഇതിനകത്ത് ഒഴിക്കേണ്ട കാര്യം എന്തോന്നെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. അതായത് 900 ml വെച്ച് 3 പേരൊക്കെ ബില്ലടിച്ച് കഴിഞ്ഞാൽ, ഒരു 3 പേരൊക്കെ ഈ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ഓയിൽ ആർക്ക് വേറൊരു വണ്ടിക്ക് ഒഴിക്കാൻ പറ്റും. അതിന് ഷോറൂമുകാർ ചെയ്യുന്ന പരിപാടിയാണെന്ന് എനിക്കറിയത്തില്ല. അതിൽ ഒരു ഓയിൽ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് അടിക്കാൻ പറ്റും. കാരണം മൂന്ന് പേര് നാകുമ്പോഴെത്ര 200 200 വെച്ച് 700 ml ആയി, അല്ല 600 ml ആയി. 600 ml തന്നെ, 600 ml ഒക്കെ അവർ ഒഴിക്കത്തുള്ളൂ, വേറൊരു വണ്ടിക്ക് ഒഴിക്കാൻ പറ്റും.
ഇത് അതിനു വേണ്ടിയായിരിക്കും ഈ പറഞ്ഞ ഇത്രയും 900 ml bill അവരടിച്ചു തരുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്തിനാ 700 ml കൊള്ളുന്ന വണ്ടിക്ക് 900 ml bill അടിച്ച് തരേണ്ട ആവശ്യം എന്തോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൂടെ 700 900-ന്റെ ബില്ല് അടിച്ച് തന്നിട്ട് 700 ml ആയിരിക്കും അവർ മിക്കവാറും ബാരലാനും വെച്ചേക്കുന്നതായിരിക്കും എടുത്ത് ഒഴിച്ചു തരുന്നത്. അത് എനിക്കൊരു വളരെ മോശമായിട്ട് തോന്നി. പിന്നെ അതിൽ മെയിൻ ഒരു സംഭവം എനിക്ക് പറയാനുള്ളത്, അത് സകല ഷോറൂംമാരും ചെയ്യുന്ന ഒരു ചെറ്റത്തരമാണ്. ചെറ്റത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. ആ ചെറ്റത്തരം മിക്ക ഷോറൂംമാരും കാണിക്കുന്നത് അത് TVS ചെയ്തിട്ടുണ്ട്. അതെന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് നല്ല കട്ടമുണ്ട്, വണ്ടി നിർത്തിയിട്ട് ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും കാണുമ്പോൾ.
ഇതാണ്ട് TVSൻ്റെ 1030 ഓയിൽ തന്നെയാണ് അടിച്ചേക്കുന്നത്. 475 രൂപ ഓയിൽ, എൻജിൻ ഓയിൽ, അതായത് 900 ml, അതിൽ എഴുതിയിട്ടുണ്ട് 900 ml. അതുപോലെ ഗിയർ ഓയിൽ വന്നിട്ട് 118 രൂപ. എല്ലാം കൂടെ 664 രൂപയാണ് ബില്ലിൽ വന്നേക്കുന്നത്. പിന്നെ ഞാൻ പറയാമെന്ന് പറഞ്ഞ മെയിൻ കാര്യം അത് ഞാനിപ്പോൾ പറഞ്ഞു തരാം, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അതൊരു ചെറ്റത്തരം തന്നെയാണ്. ഇതാ ഇപ്പോൾ കാണിച്ചു തരാം. സകല സർവീസ് സെൻ്ററുകാരും ചെയ്യുന്ന ചെറ്റത്തരം പരിപാടിയാണ് ഞാൻ കാണിച്ചു തരാം. അതായത് വണ്ടി ഞാൻ സർവീസിന് കൊടുത്തായിരുന്നു. അവർ വാട്ടർ വാഷ് ചെയ്തതിന് ശേഷം ഇതാ ഈ ഫൈബർ പാർട്സിൽ അത്രയും കരിയോയിൽ വാരി തേച്ച് വെച്ചേക്കുന്നു. ഇതാ ഇവിടെ അത്രയും, ഇതാ നോക്ക്, ഇതാ ഇവിടെ അത്രയും കരിയോയിൽ. ഇതാ മെയിൻ സംഭവം ഇതൊന്നുമല്ല, ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഗ്ലോസി ബ്ലാക്ക് വരുന്നിടത്ത് ഇതാ ഇവിടെ നോക്കിക്കേ, നോക്കിക്കേ. അത് ഇത് ചെറ്റത്തരം എന്നല്ല, പിന്നെ എന്താ പറയുന്നത്? ആരെങ്കിലും ഈ പിയാനോ ബ്ലാക്കിൻ്റെ ഗ്ലോസി ബ്ലാക്ക് വരുന്നിടത്ത് ആരും കയറി ഈ ഫൈബറിൻ്റെ ഇതെടുത്ത് വെച്ച് അടിക്കൂ. നോക്കി നിങ്ങൾ നോക്ക്, നിങ്ങൾ തന്നെ നോക്ക്. ഇതാ ഇപ്പോൾ എത്രയും വണ്ടി ഓടിച്ചു വന്നപ്പോൾ വന്ന പൊടിയാണ്. ഞാൻ വിളിച്ചായിരുന്നു, ഞാൻ അവരെ സർവീസ് സെൻറ്ററിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഇതൊരു പുതിയ രണ്ടാഴ്ച പോലും ആയില്ല ഈ വണ്ടി എടുത്തിട്ട്, ആ വണ്ടിയിൽ നിങ്ങളിത് ചെയ്യേണ്ട എന്താവശ്യമായിരുന്നു ചോദിച്ചു. അവർ പറഞ്ഞു അവർ കമ്പൽസറി ആയിട്ട് എല്ലാ വണ്ടിയിലും ചെയ്യുന്നതാണെന്ന്. ഞാൻ ചോദിച്ചു നിങ്ങൾ ഈ വണ്ടി ഞാൻ വണ്ടി കൊണ്ടുത്തപ്പോൾ ഉള്ള കണ്ടീഷൻ്റെ ഞാൻ വീഡിയോ ഞാൻ എൻ്റെ കൂടെ കാണിക്കാം. ഒരു വൃത്തികേടോ ഒരു അഴുക്കോ പുല്ലോ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ എന്തിനാണ് ഇത് ആവശ്യമില്ലാതെ ഇത് വാരി തേച്ചത്? കാരണം പഴയ വണ്ടിയൊക്കെ ആണെങ്കിൽ ശരി തന്നെ, ഇത് സ്ക്രാച്ചൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ എടുത്ത് വെച്ച് തേച്ചോ. എന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ കരിയോയിൽ വാരി തേച്ചെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് കരിയോയിലല്ല, ഇത് ഫൈബർ കോട്ടിംഗ് ആണെന്ന്. ഈ കോമൺ സെൻസ് ഉള്ളവന് മനസ്സിലാവും കരിയോയിലാണെന്നുള്ളത്. കാരണം നമുക്ക് പിടിച്ചിട്ട് ആ സ്മെല്ല് ചെയ്യുമ്പോൾ മനസ്സിലാവും കരിയോയിലിൻ്റെ കറക്റ്റ് സ്മെല്ല്. ചെറ്റത്തരം എന്ന് പറഞ്ഞാൽ ചെറ്റത്തരം കാണിക്കുന്നത്. ഇത് കാണ്ടേ ഈ കരിയോയിലെന്ന് പറഞ്ഞാൽ ഈ പഴയ ഓയിലെന്ന് പറഞ്ഞാൽ ഈ ഇരുമ്പിൻ്റെ അംശം കാണും. ഈ ഗ്ലോസി ബ്ലാക്ക് ഉള്ളിടത്തൊക്കെ വാരി തേച്ച് കഴിഞ്ഞാൽ അത് നശിച്ചു പോവും, അത് മൊത്തം സ്ക്രാച്ചായി പോകും ഇനിയിപ്പോൾ കഴുകാൻ നേരത്ത്.
ഞാൻ പറഞ്ഞ ആയിട്ട് ഞാൻ വേണമെങ്കിൽ ആ സംസാരിച്ച വോയിസ് ഇടാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അവ അവസാനം സോറിയൊക്കെ പറഞ്ഞു, അയ്യോ പറ്റിപ്പോയി, അത് നിങ്ങൾ തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളത് റീവാഷ് ചെയ്ത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ്. പിന്നെ നമ്മളതിന് വേണ്ടി മെനക്കെട്ട് അവിടെ കൊണ്ട് വണ്ടി കൊടുത്ത് അതിന് വേണ്ടി കാത്തിരിക്കണം. ഇവിടെയൊക്കെ വാരി തേച്ച് വെച്ചിട്ടുണ്ട് കരിയോയിൽ വായിച്ച്. കാരണം കാണുമ്പോൾ ഒരു വൃത്തി വരും. പക്ഷേ ഈ പൊടി അടിച്ച് കയറുമ്പോഴല്ലേ നമുക്കിതിൻ്റെ ബുദ്ധിമുട്ടറിയുന്നത്. നമുക്കൊന്നും വണ്ടിയെക്കുറിച്ച് അറിയില്ല എന്നുള്ള വിചാരമാണ് അവർക്കൊക്കെ. അത് ഞാൻ പറഞ്ഞപ്പോൾ അവർ പിന്നെ അവസാനം സോറി പറയുന്നു. അതൊക്കെ ഒരുപാട് ചെറ്റത്തരമാണ്. അതൊന്നും മറ്റേ ഇത്രയും ബലമെടുത്ത് നമ്മൾ വണ്ടി മേടിക്കുമ്പോൾ ഈ പുതിയ വണ്ടിയിലൊക്കെ ഈ കരിയോയിൽ വാരി തേച്ച് മിനുക്കി വിടുന്നതെന്ന് പറഞ്ഞാൽ എന്തോന്ന്? നിങ്ങൾ വെറും വാട്ടർ വാഷ് ചെയ്ത്, നീ വാട്ടർ വാഷ് ചെയ്തില്ലേലും കുഴപ്പമില്ല, ഇത്രയും വൃത്തിയായിട്ടുന്ന വണ്ടി അതൊരു ചെറ്റത്തരായിപ്പോയി. TVSൻ്റെ സർവീസിനെ പറ്റി ഇതിനു മുന്നും പരാതികളൊക്കെ ഇഷ്ടം പോലെ കമൻറ്റ് ബോക്സിലൊക്കെ പറഞ്ഞായിരുന്നു. നമ്മൾ നേരിട്ടുള്ള അനുഭവം വരുമ്പോഴല്ലേ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത്. കാരണം വണ്ടിയൊക്കെ ഓക്കെയാണ് കേട്ടോ. വണ്ടിയൊക്കെ ഞാൻ നല്ല സാറ്റിസ്ഫൈഡാണ് വണ്ടിയിൽ. അടിപൊളി വണ്ടി, നല്ല ഓടിക്കാൻ അടിപൊളി കംഫർട്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അതിന് ഞാൻ ചുമ്മാ തള്ളുന്നതല്ല. എന്ന് എന്തൊരു സ്മൂത്താണെന്നറിയോ. ഒരു കട്ട റോഡ് കയറിയാലും അതുകൊണ്ട് ഈ റോഡേ കയറി വന്നപ്പോൾ ഭയങ്കര സ്മൂത്തായിട്ടാണ് വണ്ടി പോകുന്നത്. അതൊക്കെ ഓക്കെ. പക്ഷേ ഇതേപോലെയുള്ള സർവീസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ കാര്യത്തിൽ ചീത്തപ്പേരാവത്തേ ഉള്ളൂ. പിന്നെ മൈലേജിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. മൈലേജ് എനിക്കിപ്പോഴും 50 കിട്ടുന്നുള്ളൂ. അപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് ഓട്ടത്തിലിങ്ങനെ മാറി മാറി വരിക ആണ് ചെയ്യുന്നതെന്ന്. ഞാൻ എടുത്തപ്പോഴും 50 തന്നെ, ഇപ്പോഴും 50 തന്നെ. ആകെ 100-700 കിലോമീറ്റർ ആകാൻ പോണതേ ഉള്ളൂ. എന്നാലും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. നോക്കാം. ചിലർ പറയുന്നത് തുടക്കത്തിൽ തന്നെ 60 കിലോമീറ്റർ മൈലേജ് കിട്ടിയെന്നും. പക്ഷേ എനിക്കിപ്പോഴും 50 തന്നെയാണ്. ഞാൻ ലോങ് പോയിട്ടും അത് തന്നെയാണ്, ചെറിയ റോഡ് ഓടിച്ചപ്പോഴും അത് തന്നെയാണ്. ചെറിയ മാറ്റമൊന്നും ഞാനിത് കണ്ടിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് പിന്നെയും കാണാം. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ.